അപ്പോൾ ഇന്ന് ഞങ്ങൾ Eko മൂവി കാണാൻ പോവാണ്. നൂൺ ഷോ. നൂൺ ഷോയ്ക്ക് 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ 3 പേരുണ്ട് ഇപ്പോൾ വണ്ടിയിൽ. ഒരാൾ മലയൻകീഴിലേക്കുണ്ട്, അവനെ കയറ്റിക്കൊണ്ട് പോകണം. നല്ല സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടു, അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് പറയാം. വലിയ തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു ഇന്ന് റോഡിൽ. ആ ഇത് പറയാൻ പോകുന്നത് കോതാമംഗലത്ത് ജി സിനിമാസിലാട്ടോ കാണാൻ പോകുന്നത്. വലിയ തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു. രാവിലെ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് 10 മണി 10:45 ആവാറായി. 11 മണിക്കാണല്ലോ ഷോ. പയ്യെ പോയി കണ്ട് വന്നേച്ച അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. നല്ല സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ എല്ലാവരും ഓട്ടം ചാടുവാണല്ലോ വണ്ടിക്ക്. നല്ല തിരക്കാണെന്ന് തോന്നുന്നു. ജി സിനിമാസിൽ, കോതാം ജി സിനിമാസിൽ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ? നല്ല തിയേറ്റർ കേട്ടോ, കാണാനുണ്ട്. ഈ കയറ്റം കയറി ചെല്ലുന്ന നേരെ ജി സിനിമാസിലേക്ക്. അവിടെ പാർക്കിംഗ് സ്പേസ് ഒക്കെ കൂട്ടിയില്ലോ. ആ അത് നന്നായി. നേരത്തെ ഇത്ര സൗകര്യം, ഇത്ര സ്ഥലമില്ലായിരുന്നു പാർക്കിങ്ങിന്. ഈ അടുത്ത സൈഡിൽ കാണുന്ന സ്ഥലമില്ലായിരുന്നു നേരത്തെ. തിയേറ്ററൊക്കെ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അതാണ് എനിക്ക് തിയേറ്ററിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. എപ്പോഴും നല്ല ക്ലീനായിരിക്കും തിയേറ്റർ. വലിയ അലമ്പില്ല, ഒച്ചപ്പാടില്ല, ബഹളമില്ല. ഫാമിലിയായിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു തിയേറ്ററാണ്. പയ്യെ അകത്തേക്ക് കയറാം. ഞങ്ങൾക്ക് സ്ക്രീൻ 2-ലാണല്ലോ ടിക്കറ്റ് കിട്ടിയേക്കണത്. സ്ക്രീൻ 2 സ്ക്രീൻ 1-നേക്കാളും കുറച്ച് ചെറുതാണ്, എന്നാൽ കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല തിയേറ്ററാണ്. ഗേറ്റൊക്കെ ഓഫ് ചെയ്തവർ. എങ്ങനെയും പോയി സീറ്റ് കണ്ടുപിടിച്ച് ഇരിക്കാം. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, വട്ടടിച്ച് കാണാം. തിയേറ്ററിൻ്റെ സീറ്റ് നമ്പറൊക്കെ കണ്ടുപിടിക്കാം. ഏറ്റവും പുറകില്ല, കുഴപ്പമില്ല. ബാക്കി സിനിമ കണ്ടിട്ട് പറയാം.